MA യൂസുഫലിയുടെ പ്രശസ്തിയും പേരും അങ്ങ് എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ വരെ എത്തി. തമാശയല്ല, കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വീഡിയോ ആണ്. എവറസ്റ്റ് കീഴടക്കാൻ പോയ പർവ്വതാരോഹകരുടെ കൂട്ടത്തിൽ മലയാളിയായ ഷെയ്ഖ് ഹസൻ ഖാനും സംഘവും ഉണ്ടായിരുന്നു. അവർ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്നതിൻ്റെ ഭാഗമായി 5000 അടി ഉയരത്തിലെത്തിയപ്പോൾ വിശ്രമിക്കുന്ന ദൃശ്യം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ലുലു ബ്രാൻഡിനെയും ഒപ്പം യൂസുഫ് അലിയെയും കുറിച്ചുള്ള തൻ്റെ അഭിപ്രായം പങ്കുവച്ചത്. മല കയറാനുള്ള അനുഭവത്തിനോടൊപ്പം അദ്ദേഹം ജീവിതമല കയറിയ യൂസുഫ് അലിയുടെ ആ കഠിന പ്രയത്നത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. ഇൻസ്റ്റയിൽ ഇപ്പോൾ വീഡിയോ വൈറലായി മാറിയിട്ടുണ്ട്. ഒപ്പം ലുലു ബ്രാൻഡിൻ്റെ പ്രശസ്തിയും. 8848 അടി ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടി, അതിൽ 5000 അടി പിന്നിട്ടപ്പോഴാണ് വിശ്രമിക്കാനിരുന്നത്. ഷെയ്ഖ് ഹസൻ പങ്കുവച്ച ആഗ്രഹവും അഭിപ്രായവും ഏറെ ശ്രദ്ധേയമാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ എവറസ്റ്റിന്റെ മടിത്തട്ടിലാണ് ഇരിക്കുന്നത്. എവറസ്റ്റ് വളരെ അടുത്താണ്. നമ്മൾ ഏകദേശം ഒരു 5000 മീറ്ററിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നാട്ടിൽ നിന്ന് ലുലു മാളിൽ നിന്ന് മേടിച്ചു വന്ന ഡേറ്റ്സ് ആണ് നമ്മളിവിടെ വെച്ച് കഴിക്കാൻ പോവാണ്. പെട്ടെന്നൊരു തോട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലുലു മാള്, യൂസുഫ് അലി, അപ്പം അദ്ദേഹമൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ സാമ്രാജ്യം സൃഷ്ടിച്ചത്. ഞങ്ങൾ ഈ മൗണ്ടൻ കയറുന്നത് താഴേന്ന് വളരെ കഷ്ടപ്പെട്ടാണ് വരുന്നത്. നടന്ന് നടന്ന് എവറസ്റ്റിൻ്റെ മുകളിൽ വരെ എത്തി. അത് കഴിഞ്ഞ് ഞാൻ 7 ഭൂഖണ്ഡങ്ങളും കവർ ചെയ്തു. യൂസുഫ് അലി ആണെങ്കിൽ വളരെ സാധാരണക്കാരനായിട്ട് ജനിച്ച് ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ കൊടുമുടിയിലെത്തി. അപ്പോഴും മനുഷ്യന് വേണ്ട ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. സാധാരണ ആൾക്കാരെ സ്നേഹത്തിൽ കാണുക, എടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് പേര് മൗണ്ടൻ കയറാൻ വരുന്നുണ്ട്. പല ആൾക്കാരും വിചാരിക്കുന്നത് പെട്ടെന്ന് കയറി കളയാം, ചെറിയ അഹങ്കാരമൊക്കെ ഉണ്ട്. ഈ അഹങ്കാരം ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഉയർന്ന് പറക്കാൻ പറ്റുമെന്ന് കാണിച്ചു എന്നുള്ള ആളാണ് യൂസുഫ് അലി. പെട്ടെന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആൾക്കാർക്കും പല ആൾക്കാരെയും കാണണമെന്ന് ജീവിതത്തിൽ ആഗ്രഹം ഉണ്ടാകും. അതുപോലുള്ള ഒരാളാണ് എനിക്ക് യൂസുഫ് അലി, പിന്നെ നമ്മുടെ മമ്മൂട്ടി, പിന്നെ സച്ചിൻ ടെണ്ടുൽക്കർ. ഇവരെയൊന്നും ഡയറക്റ്റ് കാണാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. അപ്പം നിങ്ങൾക്കും ജീവിതത്തിൽ ഇതുപോലെ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ കാണും. അങ്ങനെയുള്ള ആൾക്കാരുടെ പേരുണ്ടെങ്കിൽ ഇന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പ്രപഞ്ചത്തിൻ്റെ ശക്തി ഭയങ്കരമാണ്. നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ അവിടെ കൊണ്ടെത്തിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലുലുമാളിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഈന്തപ്പഴം പൊട്ടിച്ച് നല്ല പാക്ക് ചെയ്യണം കേട്ടോ. എങ്ങനെയുള്ളത്? നേപ്പാളിൽ നിന്ന് ചോക്ര എന്നാണ് പറയുന്നത്. ചോക്ര. ഉയരം കൂടുന്നതനുസരിച്ച് ഡേറ്റ്സിന്റെ രുചി കൂടുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? ഭയങ്കര. ദേശ് കുമാറ.
ജീവിത പ്രയത്നം കൊണ്ട് അവരവരുടെ മേഖലകളിൽ എവറസ്റ്റ് കൊടുമുടിയേക്കാൾ ഉയരത്തിൽ വളർന്നവർ, അവരെ കാണാനും അവരോട് സംസാരിക്കാനുമുള്ള തൻ്റെ ആഗ്രഹവും ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൽ മമ്മൂട്ടിയുണ്ട്, സച്ചിൻ ടെണ്ടുൽക്കറുണ്ട്, യൂസുഫ് അലിയുമുണ്ട്.
ഇവരൊക്കെ വളരെ ഇൻസ്പിരേഷൻ ആണെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഇൻസ്പയർഡ് ആയിട്ടുള്ള അവരെക്കുറിച്ച് ആലോചിക്കാൻ എവറസ്റ്റ് കൊടുമുടി കയറിയ അനുഭവം കൂടി ചേർത്ത് വെച്ചപ്പോഴാണ് ഈ വീഡിയോ രൂപപ്പെട്ടത്. ആ വീഡിയോ ഇപ്പോൾ യൂസുഫ് അലിയുടെ മുന്നിലെത്തുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യൂസുഫ് അലിയെ കാണണം, സംസാരിക്കണമെന്നുള്ള ആഗ്രഹം യൂസുഫ് അലി എന്ന വ്യക്തി യാഥാർത്ഥ്യമാക്കാനും സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ അത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുമ്പോഴെല്ലാം പലപ്പോഴും സമയം കണ്ടെത്തി യൂസുഫ് അലി അവരെ നേരിട്ട് കാണാറുണ്ട്. അത്തരത്തിൽ എവറസ്റ്റ് കൊടുമുടിയുടെ 5000ft ഉയരത്തിൽ നിന്നുകൊണ്ട് പങ്കുവച്ച ആഗ്രഹം ഇൻസ്റ്റഗ്രാം കൂടി ഏറ്റെടുത്തതോടുകൂടി ഷെയ്ഖ് ഹസന്റെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കണമെന്ന ആഗ്രഹത്തിന് ശേഷം തിരിച്ചെത്തുമ്പോൾ മനസ്സിലുള്ള മറ്റൊരു ആഗ്രഹം കൂടി സബലീകരിക്കാൻ ഈ വീഡിയോ കാരണമായേക്കും.